Attukal പൊങ്കാലയ്ക്കായി തലസ്ഥാന നഗരി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പൊങ്കാലയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ കലങ്ങൾ കൂടുതൽ വിൽക്കുന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. പൊങ്കാലക്കലങ്ങൾ വിൽക്കുന്നവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. അമ്മയുടെ പേരെന്താ?
എന്റെ പേര് ഇന്ദിര.
സ്ഥലം ഇവിടെ തന്നെയാ?
സ്ഥലം നെയ്യാറ്റിൻകര തൊഴുക്കലാണ്.
തൊഴിക്കൽ.
തൊഴുക്കൽ.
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 അപ്പൊ ഇത് ഇവിടെ എത്ര ദിവസമായിട്ട് വന്നിരിക്കുക?
ഇവിടെ ഇന്ന് 7 ദിവസം കൊണ്ട് വന്നിരിക്കുന്നു.
അപ്പൊ നിങ്ങൾ പൊങ്കാലയുടെ അന്ന് വരെ?
അന്ന് വരെ കാണും. പൊങ്കാലയുടെ അന്ന് വരെ ഞങ്ങൾ ഇവിടെ ഉണ്ട്.
അപ്പൊ ഈ കലങ്ങളൊക്കെ, പൊങ്കാല കലങ്ങൾ ശരിക്കും എവിടുന്നാ എടുക്കുന്നേ?
തമിഴ്നാട്ടിൽ നിന്ന്.
തമിഴ്നാട്ടിൽ നിന്ന്.
തമിഴ്നാട്ടിൽ നിന്നാണ് ഞങ്ങൾ.
അപ്പൊ നിങ്ങൾ ഇത്രയും ആൾക്കാരും കൂടെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും ഒന്നിച്ചാണോ പോന്നെ?
അല്ല, ഓരോരുത്തർ പോകും.
ഓരോരുത്തരായിട്ടോ? അമ്മയ്ക്ക് ഇപ്പൊ
വിൽക്കുക, വിൽക്കുന്നതിന്റെ വിറ്റ് തീരുമ്പോ ഓരോരുത്തരാളായിട്ട് ഞങ്ങൾ പൊക്കോണ്ടിരിക്കും. അപ്പൊ ഇത്രയും കലം ഈ പ്രാവശ്യം ഞങ്ങൾ ശകലം കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ കലം നമുക്ക് അമ്മയായിട്ട് നമുക്ക് വിറ്റ് തരും. നമ്മൾ ഒഴിഞ്ഞാൽ നമ്മൾ അങ്ങ് പൊക്കോണ്ടിരിക്കും എല്ലാരും.
സാധാരണ ഇവിടെ കലം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എല്ലാം വിറ്റ് തീരും.
എല്ലാം വിറ്റ് തീരും.
ആണോ?
വിറ്റ് തീരും.
ആറ്റുകാല അമ്മയുടെ വിശ്വാസം.
അമ്മയുടെ ശക്തി കൊണ്ട്, വിശ്വാസം കൊണ്ട്, അമ്മയുടെ ശക്തി കൊണ്ട് ഞങ്ങൾക്ക് 10 പൈസ ഞങ്ങൾക്ക് അമ്മയുടെ വകയായിട്ട് ഞങ്ങൾക്ക് തരണ. ഞങ്ങൾ അതിന് നന്ദി പറയണം, അമ്മയ്ക്ക് നന്ദി പറയണം.
അപ്പൊ ശരിക്കും ഇവിടെ പൊങ്കാല കഴിഞ്ഞിട്ട് ഈ പൊങ്കാലക്കലം എല്ലാരും തിരിച്ചു വീട്ടിൽ കൊണ്ടുപോവോ? പൊങ്കാലയോട് തന്നെ കൊണ്ടുപോവോ അതോ?
പൊങ്കാല ഇട്ട് നമ്മൾ പൊങ്കാല വീട്ടിൽ കൊണ്ടുപോകും. ഇതിപ്പം ഓരോരോ ആൾക്കാർ വന്ന് 101 കലം എന്ന് പറഞ്ഞാൽ ഈ സൈസ്. ഇത് നേർച്ച ചട്ടിയാണ്.
ഇതെന്താ ശരിക്കും ചെയ്യുന്നത്?
ഇത് 101. നമ്മളിപ്പം ഞങ്ങൾക്ക് വീട്ടിലാക്കെങ്കിലും എന്തെങ്കിലും സുഖമില്ലാതൊക്കെ ആവുമ്പോഴേ ഞങ്ങൾ നേരും 51, 21, 101 ഇങ്ങനെ ഈ നേർച്ച വരുമ്പോ അവര് വന്ന് ഞങ്ങളെ കയ്യിൽ നിന്ന് 101 ചട്ടി വേണമെന്ന് പറയുമ്പോ ഞങ്ങൾ എണ്ണി കൊടുക്കും. പിന്നെ അമ്മയ്ക്ക് സന്തോഷം മംഗലമാണ്. അമ്മയ്ക്ക് സന്തോഷം, ഏറ്റവും സന്തോഷം അമ്മയ്ക്ക് മംഗലത്തില് പൊങ്കാല ഇടുന്നതാണ് അമ്മയ്ക്ക് ഇഷ്ടം.
അമ്മ അങ്ങനെ നേർച്ചയൊക്കെ നേരാറുണ്ടോ അമ്പലത്തില്?
എനിക്കുണ്ട് രണ്ട് മോള. ഞങ്ങളെ ഈ അമ്മയുടെ അനിയത്തി തന്നെ തൊഴുക്കല്ലിരിക്കും. അവിടെ ഞങ്ങൾക്ക് നേർച്ചയുണ്ട്.
നേർച്ചയുണ്ട്. അമ്മ വീട്ടില് ആരൊക്കെയുണ്ട്?
ഞാനും ചേട്ടനുണ്ട്, പിന്നെ 3 മക്കളുണ്ട്.
മക്കള്?
3 മക്കളും കരുനാഗപ്പള്ളിയിലാണ്.
കരുനാഗപ്പള്ളി. എന്റെ സ്ഥലം, എന്റെ നാട് അവിടെയാ.
കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളി പുതിയ.
അമ്മയുടെ പേരെന്താ?
സുകുമാരി.
സുകുമാരി. അമ്മ കുറെ കാലമായോ പൊങ്കാലക്കലങ്ങളായിട്ട്?
35 വർഷമായി.
35 വർഷമായിട്ട് ഇവിടെ ഇതേ സ്ഥലത്ത്.
എന്റെ കല്യാണത്തിന് മുമ്പ് ആദ്യം ഇവിടെ. അത് കഴിഞ്ഞ് അങ്ങ് ഇവിടെ തമ്പാനൂർ.
തമ്പാനൂര്.
അത് കഴിഞ്ഞ് ഓവർ ബ്രിഡ്ജ് പാലം.
എവിടെ?
ഓവർ ബ്രിഡ്ജ് പാലത്തിൽ.
ഓവർ ബ്രിഡ്ജ് പാലം.
അത് കഴിഞ്ഞ് കിഴക്കേ കോട്ട. പിന്നെ അവിടെ ഇപ്പൊ ഈ മറ്റേ പെട്രോൾ പമ്പ് വന്ന് ഇങ്ങോട്ട്.
അപ്പൊ 35 വർഷമായിട്ട്
35 വർഷമായി കച്ചവടം
ഇവിടെ വന്ന് കച്ചവടം ചെയ്യാണ് അല്ലേ?
വീട് വെച്ചത്. ഞാൻ ഈ ആണ്ട് തോറും ഇവിടെ വന്ന് വലിയ ലാഭം കിട്ടണമെന്ന് കൊണ്ടുവന്ന് ഇങ്ങനെയാണ് ഒരു കൊച്ചു വീട് ഞാൻ വെച്ചത്. അന്ന് എനിക്ക് നിവർത്തില്ല. എന്റെ
ഇവിടെ തന്നെയാണോ അമ്മയുടെ സ്ഥലം?
നേടില്ല.
നെയ്യാറ്റിൻകര. ഓക്കെ.
എനിക്ക് അന്ന് വളർത്താൻ, എന്റെ പിള്ളേരെ വളർത്താൻ എനിക്ക് യാതൊരു നിവർത്തിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പാടുപെട്ട് ജീവിച്ച എനിക്ക് ആരും ഒന്നും പറയില്ലല്ലോ എന്ന് വിചാരിച്ച് അന്ന് തൊട്ട് എന്റെ അമ്മേടെ കൂടെയാണ് ഫസ്റ്റില്ല ഞാൻ കടക്കച്ചവടം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞ് എന്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചു. ചട്ടി വയ്ക്കാൻ തന്നെ പഠിപ്പിച്ചു. അവര് സ്കൂളിൽ പോകണമെങ്കിൽ വർഷം തോറും ഈ ജോലിക്കും കൂടെ വരും. ഇന്നും അവര് വരും, 2 ദിവസമെങ്കിലും വന്ന് കച്ചവടം ചെയ്തിട്ടാണ് പോകുന്നത്. അത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ട.
എവിടുന്നാ ശരിക്കും ചട്ടി എടുക്കുന്നേ?
നാറുവഴി.
നാഗർകോവിൽ.
നാറുവഴിന്ന് ചുങ്കാങ്കടയാണ് സ്ഥലം. അവിടെ നിന്നാണ് ഈ വർഷം എടുത്തത്. ബാക്കിയെല്ലാം നമ്മൾ ഏറ്റിങ്ങനെ കൊല്ലം കൊണ്ടുവന്നൊക്കെ തന്നെ എടുക്കുന്നത്.
നെയ്യാറ്റിൻകര ഇപ്പൊ ചട്ടി ഉണ്ടാക്കുന്നില്ലയോ?
ചട്ടി കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അവിടെ ഇപ്പൊ ഈ വേഷം ചട്ടി ഇല്ല. കണ്ടേ, ഇതാണ് ഇതാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഈ കൂജ, ഈ കൂജ കണ്ട ഈ ചട്ടി,
ആ ആ ഇതൊക്കെ എന്തിനാ നമ്മള് കറി വെക്കാൻ?
ഇല്ല, കഞ്ഞികൾ കുടിക്കുന്നത്.
ആ, കഞ്ഞി കുടിക്കുന്ന ചട്ടി.
പഴനിയൊക്കെ കുടിക്കണതാണ്.
ഇതിനൊക്കെ എത്ര വില അമ്മ?
ഇത് 50.
ആ, അപ്പൊ ഈ കപ്പൊക്കെ അന്നേരം എവിടുന്നാ കൊണ്ടുവരുന്നത്?
കപ്പ് അവിടെ തമിഴ്നാട്ടിലുള്ളതാണ് ഈ കപ്പ്.
ആ, അതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലേ? ഈ വലിയ കലങ്ങളുടെ വിലയോ എങ്ങനാ?
ഇത് നമുക്ക് ഇവിടെ വരുമ്പം 90 രൂപയെങ്കിലും വീഴണം. എങ്കിലേ അവിടെ 70 രൂപയാണ് വില. 90 രൂപ.
നിങ്ങള് 90 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
20 രൂപ കിട്ടാതെന്ന് വെച്ചാൽ ഒരു ലോഡിങ് ചാർജ് ഇവിടെ വന്നപ്പോഴ് 5000 രൂപ, കയറ്റുകൂലി ഇറക്കൂലിയും കൂടെ 2000 രൂപ.
അല്ല.
അപ്പോഴത്രയും നമുക്ക്
നഷ്ടമാണ് അല്ലെ? ശരിക്കും അമ്മ ഇത് കളിമണ്ണ് തന്നെയാണോ? വേറെ എന്തെങ്കിലും ചേർക്കുവോ ഇതിനകത്ത്? ഈ സിമെന്റ് ഒക്കെ ചേർക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ വല്ലതും ചേർക്കുവോ?
സിമന്റ് ചേർക്കണ പൊട്ടിയ ചട്ടികളിൽ ചിലർ അടച്ചു വരും. അതാണ് കാരണം. അത് നമ്മളെ പോലുള്ളവർക്ക് അറിഞ്ഞു. അവരെന്തിനെന്ന് പറയുമ്പോ ഈ തമിഴ്നാട്ടിലുള്ളവരാണ് ഈ കൂടുതൽ കന്നന്തിരിയാണ്. അവരെന്തിനാന്ന് വെച്ചാൽ അവർ ഈ പൊട്ടിയ ചട്ടികളിൽ കൊണ്ട് ചായ പുരട്ടിയൊക്കെ വെക്കും, കളർ അറിയാതിരിക്കാൻ.
ഓ, അങ്ങനൊക്കെ ചെയ്യൂല്ലേ?
അതാണ് നമുക്ക് ഈ ചട്ടിയിൽ മേക്കപ്പ് ചെയ്യാനൊന്നും അറിഞ്ഞൂടാ.
അപ്പൊ ഇനി അമ്മ ഈ പൊങ്കാല കഴിഞ്ഞേ വീട്ടിൽ പോവുള്ളൂ അല്ലെ? അതോ എല്ലാ ദിവസവും വീട്ടിൽ പോവോ?
ഇന്ന് വൈകിട്ട് 7 മണിയാകുമ്പോ ഇതൊക്കെ പറക്കി അടച്ചിട്ട് പോകും.
വൈകുന്നേരം വീട്ടിൽ പോകും. ആ, ഇതെല്ലാം ഇത് വെച്ചങ്ങ് അടയ്ക്കും.
നമുക്ക് അടച്ചു വെച്ചിട്ട് നമ്മളങ്ങ് പോകും.
പോവും. പോയിട്ട് പിന്നെ രാവിലെ എപ്പോ എത്തും?
ഉച്ചയ്ക്ക് ശേഷം 2 മണിയാകും.
ഉച്ചയ്ക്ക് 2 മണിക്ക് എത്തുള്ളൂ. ആണോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ച തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കാം.
ഭയങ്കര വെയിൽ, ഇവിടെ ഇരിക്കാൻ അതിനെ
ആ, ഇരിക്കാൻ ഒക്കത്തില്ലല്ലോ. 2 മണിക്ക് ശേഷം വരും അല്ലേ?
ഇന്ന് രാവിലെ വന്ന്, ഇന്ന് ആറ്റോക്കോലി പോണേനെ കൊണ്ട് രാവിലെ.
ആ, അപ്പൊ നിങ്ങൾക്ക് പൊങ്കാല ഇടാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾ ചട്ടി.
അതാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ? അതിന് പകരം വീട്ടിൽ ചെന്നിട്ട് കുളിച്ച് പറക്കി അവിടെ തന്നെ ഇടും.
അവിടെ ഇടും.
അതാണ് എന്നുവെച്ചാൽ നമുക്ക് കൂടെ നിന്നിട്ട് ഈ നനയ്ക്കാതും കുളിക്കാതും തലേ ദിവസം നിൽക്കണ വേഷത്തിന് നമുക്കൊന്നും ചെയ്യാവില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക്.
അപ്പൊ അമ്മ പൊങ്കൽ തലേന്ന് ഉറങ്ങാനൊന്നും പറ്റത്തില്ലായിരിക്കും അല്ലേ?
ഉറക്കം വരൂല.
ഉറക്കം വരില്ല.
കൊതു. ഇന്നലെ കൊച്ചുണ്ടായിരുന്നു, 5 വയസ്സായ കൊച്ചു കൂടി ഉണ്ടായിരുന്നു. അവിടെ വീട്ടിൽ ആരും ഇല്ലായിട്ട് 250. ഇറച്ചിയൊക്കെ വെക്കാം.
അമ്മ ഇതല്ലാതെ ഇപ്പൊ ഈ പൊങ്കാല അല്ലാത്ത സമയത്ത് അമ്മ എന്ത് ജോലി ചെയ്യും?
വീട്ടിൽ ജോലി.
അല്ല, ഈ വീട്ടു ജോലിക്ക് പോവും. അപ്പൊ പിന്നെ ചട്ടി വിൽക്കാൻ
അപ്പോഴ് ചട്ടി വല്ല കോവിലിലും വേണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകും, കൊണ്ടുപോയി വിൽക്കും.
കൊണ്ടുപോയി കൊടുക്കും.
നമ്മൾ ഇടയ്ക്ക് ഈ വീട്ടുകാരി ഇല്ലാത്തപ്പോൾ നമ്മൾ പോകും. അത് നമ്മളെ തൊഴിലാണ്.
അപ്പൊ അമ്മ ഈ ഇവിടെ വരുന്ന ദിവസങ്ങളിൽ അപ്പൊ അമ്മയ്ക്ക് വീട്ടു ജോലി ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
2 മാസം ഞാൻ വരില്ലെന്ന്.
നമ്മളിപ്പോൾ കണ്ട കലങ്ങളെല്ലാം ആറ്റുകാൽ പൊങ്കാല ദിവസം ഭക്തർ ആറ്റുകാൽ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന നിവേദ്യങ്ങളാൽ നിറയും. ഇനി മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം.